മേലുകാവ് ഹെൻറി ബേക്കർ കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ മെഗാ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പും സൗജന്യ ഡയാലിസിസ് കിറ്റ് വിതരണവും നടത്തപ്പെട്ടു. പരിപാടിയുടെ ഉദ്ഘാടനം കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് നിർവഹിച്ചു.
മേലുകാവ് ഹെൻറി ബേക്കർ കോളേജ് NSS യൂണിറ്റും കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളും ലയൺസ് ക്ലബ്ബ് ഓഫ് അരുവിത്തുറയും പാലാ ബ്ലഡ് ഫോറവും സംയുക്തമായി കോട്ടയം SH medical centre blood ബാങ്കിന്റെ സഹകരണത്തോടെ മെഗാ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പും സൗജന്യ ഡയാലിസിസ് കിറ്റ് വിതരണവും നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ ഗിരീഷ് കുമാർ GSന്റെ അധ്യക്ഷതയിൽ കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് നിർവഹിച്ചു. ലയൺസ് ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്ററും പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധിയുമായ സിബി മാത്യു പ്ലാത്തോട്ടം വിഷയാവതരണവും പാലാ ബ്ലഡ് ഫോറം ജനറൽ കൺവീനർ ഷിബു തെക്കേമറ്റം ബോധവൽക്കരണ ക്ലാസും നടത്തി. ക്ലബ്ബ് പ്രസിഡന്റ് മനോജ് മാത്യു പരവാരകത്തും പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി റവറന്റ് ഫാദർ KD ദേവസ്യായും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. NSS programme ഓഫീസർമാരായ ഡോക്ടർ ജിബിൻ മാത്യു, ആഷ്ലി മെറീന മാത്യുവും പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഉദ്ഘാടനത്തിന് ശേഷം കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് ഷോൺ ജോർജും ലയൺ ജില്ലാ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്ററും പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധിയുമായ സിബി മാത്യു പ്ലാത്തോട്ടവും ക്ലബ്ബ് പ്രസിഡന്റ് മനോജ് മാത്യു പരവാരകത്തും ക്യാമ്പിൽ രക്തദാനം ചെയ്തതും വേറിട്ട അനുഭവമായി. പൂർവ്വ വിദ്യാർത്ഥികളും NSS വോളണ്ടിയർമാരും ഉൾപ്പെടെ 60-ഓളം പേർ ക്യാമ്പിൽ രക്തം ദാനം ചെയ്തു. i4U news, Pala.